Hey guys, welcome back to a new video. So നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് കളിക്കാൻ പോവാണ്. നമ്മൾ ഇന്ന് Roblox ആണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. Roblox-ിൽ നമ്മൾ 100 Days in the Forest ഉള്ള ഗെയിമാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ആൻഡ് ഓൾസോ ഞാനും ഷാനിറും പിന്നെ നമ്മുടെ പുതിയൊരു പ്ലെയറും കൂടി വന്നിട്ടുണ്ട്. സോ പുതിയ ഫ്രണ്ട്സ് ആരും വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ തീർച്ചയായും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So we are road to നമ്മൾ എത്ര റോഡ് ടു 500 ആണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. So let's get in the video.
ഉണ്ടാക്കണം.
ആടാ, അതിലൊരാൾ കയറി
അല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ. വാ, വാ, അപ്പുറത്തേ വാ, അപ്പുറത്തേ വാ.
കയറി. അയ്യോ, കയറാൻ പറ്റില്ല.
ഏയ്, അപ്പോഴും എന്ത്
എന്താ ഇറങ്ങിപ്പോടാ.
ഏ
കേറ്, കേറ്, കേറ്. ഏയ്, അപ്പോ
കയറ്.
ആ.
മൂന്നാൾ അഞ്ചാളല്ലടാ.
എക്സിറ്റ്.
ശരി.
ഏയ്, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ, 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 വേണ്ട, കേട്ടോ, കേട്ടോ, കേട്ടോ. കേറ്, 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 കേറ്.
അതാ. ആ, ഒറ്റയ്ക്ക് നോക്കട്ടോ, ബൈ.
കേറ്, കേറ്, കേറ്.
ഞാൻ പോയിട്ടില്ല, നിങ്ങൾ പോയോ?
അല്ല.
വാ, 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 വാ. ഏയ്, സോന.
ഏ?
സോന, സോന. വാ, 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 വാ. വാ, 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 വേഗം, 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 വേഗം.
ഏ?
വേഗം, വേഗം.
അതാ.
ഏ?
ഓടിക്കോ.
വേഗം, വാ, വേഗം വാ.
കേറി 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 കേറി.
അയ്യോ, ഒരുപാട് അല്ല, എന്തുപാട്.
സോ നമ്മൾ സർവൈവ് ഫോർ 99 ഡേയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഗെയിമാണ്. നമ്മുടെ ഷാനിറാണ് പറഞ്ഞു നിൽക്കുന്നത്, തമ്പുരാനറിയാം. നാടെ.
നിങ്ങക്ക് മരം വെട്ടല്ലേ? കോളുണ്ടാവും എവിടെ എവിടെയെങ്കിലും. ഞാൻ കോള് കണ്ടുപിടിക്കട്ടെ.
ഓ, ഇത് മൈൻക്രാഫ്റ്റ് പോലെ തന്നെയാണല്ലേ?
ആ.
ഏകദേശം, അതെ അതെ അതെ. മറ്റേ ഞാൻ നോക്കട്ടെ, ക്രാഫ്റ്റ് ലീഫ് എന്തൊക്കെ പുതിയ വന്നു. ആ, ലോഗ് വാളുണ്ടാക്കാൻ പറ്റൂലേ ഇനി? ബണ്ണി ട്രാപ്പാ.
ഓക്കെ, ഞാൻ മുറിച്ചു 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 മുറിച്ചു.
ബണ്ണിക്ക്
പൊളി പൊളി. ഞാൻ സ്റ്റോർ ചെയ്യുന്നുണ്ട്.
ബാക്കിൽ സാധനങ്ങൾ വെക്കാൻ പറ്റൂട്ടോ.
ഏ?
ബാക്കില് സാധനങ്ങൾ വെക്കാൻ പറ്റും.
ബാക്കിൽ ഇതാണോ ക്രാഫ്റ്റിംഗ് ഐറ്റം ആണോ?
സ്റ്റോറൊക്കെ പറ്റും.
ഇവിടെ അല്ല, വിൽക്കാനാണോ?
വിൽക്കാൻ അല്ല, ഫയറിലിട്ടോ, ഫയറിലിട്ടോ, ഫയറിലിട്ടോ.
ഫയറിലിട്ട് കഴിഞ്ഞാൽ അത് പ്രോഗ്രസ് ആവോ?
അത് ക്യാമ്പ് ഫയർ കൂട്ടണം, ക്യാമ്പ് ഫയർ കൂട്ടണേ.
ഓക്കെ, സ്റ്റോർ ആക്കി.
ആ, പിന്നെ.
ഓക്കെ.
ആ, ക്യാമ്പ് ഫയർ കൂട്ടുമ്പോ മാപ്പ് ഉണ്ടാവും.
ആ, the map has been bigger എന്ന് പറഞ്ഞിട്ട് വന്നു. നമുക്ക് ഈ മരം വെട്ടാം.
എടാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഏ ഏ എവിടെ?
മെഡിക്കൽ.
വാ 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 നോ.
അയ്യോ, ഇതെന്താ?
റിസർച്ചാ?
ഇതൊക്കെ റിസർച്ച് ചെയ്യാൻ പറ്റുമോ?
ബേർഡ് വാച്ചർ. ഫെദറോ ഫെദറോ ആണോ?
ഷാനിറ അടിപൊളി. ബിയർ ട്രാപ്പിൽ ചെന്ന് കയറിയിട്ടുണ്ടല്ലോ. അമ്മേ.
ആ, നൈസ് നൈസ്. അടുത്ത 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 അത്രേ ഉള്ളൂ.
അമ്മ.
അടുത്ത, ഇനി അടുത്ത് ഒരു കൂടി.
പോടാ.
വാ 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 വാ, വാ,
അമ്മേ, എന്നെ കടിച്ച്
ഇങ്ങോട്ട് വാ.
ഇവിടെ.
കടിച്ചേ കടിച്ച് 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 കടിച്ച്.
അമ്മ ഇല്ല, നിന്നതിനകത്ത്.
ഇവിടെ വാ, ഒരു വെട്ട് കൊടുക്കണ്ടേ?
വാ വാ.
അല്ലാ അല്ലാ, അങ്ങനല്ല. ആ, വേറെ ആൾക്കാർ.
ആ, എന്നെ കിട്ടി, എന്നെ കിട്ടി. ഇത് ഇത് എന്റെ പിന്നാലെ വരുന്നുട്ടാ. എന്നെ കാണില്ലേ പിന്നെ?
ഏയ്,
ഞാനപ്പോഴും എടുക്കട്ടെ.
എന്നെ
എന്നെ ഒന്നിട്ട് പോണത് എന്നെ വേണ്ട ഇവന്.
അമ്മ.
അതാ ഈ കയ്യിൽ പോയി ചാടി.
അതോ ഓടിക്കാ.
ആ, ഓക്കെ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. രാത്രി ആകുമ്പോ ഒരു ക്രീച്ചർ വരും, നമ്മ പുറത്തിറങ്ങാൻ പാടില്ല.
ഇത് രാത്രി വരിക സോംബി പോലത്തെ.
ഡിയർ ഡിയർ ഡിയർ. ആ ഫോട്ടോ, ഈ ഫോട്ടോയിലല്ലേ
ഓടിക്കോ.
സാധനം ഡിയർ പറഞ്ഞിട്ട്.
കരടിയാണോ?
കരടിയല്ല, മാൻ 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 പൊന്മാൻ.
അമ്മേ, പിന്നിൽ നായ കണ്ടില്ല.
ലെഫ്റ്റില് ആ ഓറഞ്ച് ബാർ ഫുൾ ആക്കണം കേട്ടോ, അല്ലെങ്കിൽ സ്റ്റാമിന ഇല്ലാണ്ട് ചാവും.
ആ, അതാ ഹെൽത്തില്ലേ?
ആ, അതെ അത് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചു.
ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ പോയാ തിരിച്ചോട്ടാ.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ആള് ഓടിച്ചു.
അമ്മേ, കടിച്ചു കടിച്ചു. ഇതെന്താ അൺകവർ?
അത് അതാ അടി പോയി വളർത്തുപോയി.
എടാ, ഇവിടെ എന്താ ട്രഷർ ഉണ്ടോ? ട്രഷർ ട്രഷർ.
ആ, ചെക്ക്.
കുറച്ച് മരം വെട്ടിട്ട് വരാം. ആ,
ഓ,
ഞാൻ ട്രാപ്പ് ഇട്ടു.
കുറച്ചുണ്ടല്ലോ.
അയ്യോ, കിട്ടിയില്ല. നിങ്ങളൊക്കെ പ്രവാണുള്ളതിൽ. ആ, വന്നു വന്നു.
ഷാനു പറഞ്ഞു കൊടുത്തടാ നമ്മുടെ കളി.
അവിടെ കുറച്ച്
നമ്മൾ ശരിക്കും ഒരു ദിവസം സർവൈവ് ആക്കണ്ടതായിരുന്നു.
ഇതൊക്കെ എന്ത്?
മടി പിടിച്ചിറങ്ങിയതാ.
പക്ഷെ ഇറങ്ങിപ്പോയി.
അതെ.
റേഞ്ച്.
ഓ, ഡേ 2
കോള്.
അൺസ്റ്റോർ.
ഇത് ഇയാള് ട്രേഡർ കേട്ടോ. ഇയാള് ഫ്രണ്ട് വന്നു. ബണ്ണീനെ കൊന്നാ ബണ്ണി ഫുഡ് കിട്ടും.
ആ,
കിട്ടും. ആ സാധനം ഇയാൾക്ക് കൊടുത്താൽ നമുക്ക് നല്ല സാധനം കിട്ടും.
ഓ,
ബണ്ണി ഫുഡ് കിട്ടാൻ ബണ്ണീനെ കൊല്ലണം.
ഇത് പണി, ഇത് പണിയല്ലേ? പോട്ടെ പോട്ടെ. ആ, ഫുട്ടാണോ?
ഉം.
അതാണ്.
Fire reach 100%. Okay.
എടാ, ഞാൻ വോൾഫ് ബെൽറ്റ് എടുത്തിട്ട് അറിയാണ്ട് കൊടുത്തു.
അടിപൊളി.
ആ, മറ്റേ സ്നോ ഏരിയ ആയി.
യു കാൺ. അയ്യേ, ഞാൻ കഴിച്ചു. അത് ചൂടാക്കാതെ കഴിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞ ഏരിയ കണ്ടി. അയ്യേ.
സ്നോ ഒന്നുമില്ലേ? സ്നോ പോളാർ ബിയർക്ക് ഒന്നുമില്ലേ? ഒന്നുണ്ട്. എല്ലാടാ അത് ഇങ്ങനെ എനിമീസ് അല്ലേ അറ്റാക്ക് ചെയ്യാൻ വരല്ലേ ഇത്?
ആ.
അങ്ങനെ ഒന്ന്.
ഇതാണ് നിങ്ങൾ ഉദ്ദേശിച്ച ചാർക്കോള്.
അതെ.
ആ.
ചാർക്കോള് കിട്ടിട്ടോ.
അതന്നെ അതന്നെ.
ഇതല്ലേ ചാർക്കോള്? ഇത് എന്തിന്റെ കത്തിക്കാനല്ലേ?
കൊന്നല്ല.
കത്തിക്കാനാണ്. എന്താ ടോർച്ച് ഉണ്ടാക്കാനാ?
കത്തിക്ക കത്തിക്ക.
കത്തിക്കോട്ടോ കത്തിക്കോട്ടോ. ഇനി ക്ലാസ്സിന്റെ ഇവിടാക്കാം.
കോള് ഞാനിവിടെ വെക്കാം, നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ അടുത്ത് വെക്കാം.
കിട്ടോ?
ഏ?
കിട്ടോ?
കേട്ടോ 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 കത്തിക്കോട്ടോ.
ആ പൊള്ളി. ആ കത്തിച്ചു കത്തിച്ചു.
ബാൻഡേജ് കിട്ടി.
ഏ സ്റ്റോർ.
മോളിൽ മാപ്പ് ഉണ്ടോ? ആ സാധനം
ആ
മാപ്പായി മാപ്പായി.
ആ മാപ്പ്.
അതിന്റെ സ്ക്രാപ്പ് എവിടെയെങ്കിലും കിട്ടാൻ പറ്റുമോ? സ്ക്രാപ്പ് മെറ്റലാ.
ആ, കിട്ടാണ്ട് ഞാൻ പോണ്ട.
ആ കൊണ്ടോ കൊണ്ടോ, നമുക്ക് മറ്റേ ക്രാഫ്റ്റ് അപ്ഗ്രേഡ് ചെയ്യാം ക്രാഫ്റ്റിന്റെ ഉള്ളിൽ. ആ പോയി പോയി.
അയ്യോ, മഴ ഇതായി നൈറ്റ് ആയിട്ടാ. നൈറ്റായി നൈറ്റായി. You are hungry. അയ്യോ, ഏ somewhere deeper in the forest.
ആ ആനിമേഷൻ പറ്റിയ
എന്താ കേട്ടോ, റെഡി ഫുള്ള് എടുത്തോ.
വീഡിയോ.
നല്ല വിശപ്പുണ്ട്. എന്തായാലും ഞം. ആ ഇവിടെ കുറച്ച് ക്യാരറ്റ് ഇരിക്കുന്നുണ്ട്. ക്യാരറ്റ് എടുത്തിട്ടെ. ഈറ്റ്.
കേട്ടാ.
ഇത് ഫാം ചെയ്യാൻ പറ്റില്ലേ ക്യാരറ്റ്?
ആ, കറക്റ്റ് തന്നെയാ.
കുറച്ച് സ്റ്റോർ ചെയ്യാം. അങ്ങനെ ചെയ്യാം.
അങ്ങനല്ല അങ്ങനല്ല, അങ്ങനെയൊക്കെ പറ്റില്ല. നമുക്ക് പ്ലോട്ട് വെച്ച മഴ അങ്ങനെയൊക്കെ വന്നാൽ ഓട്ടോമാറ്റിക്കായി ആവും.
ആ
ക്യാരക്ടർ വെക്കാൻ പറ്റില്ല അതില്.
ആ മരം വേണല്ലേ ബെഡ് ഉണ്ടാക്കാൻ? നമുക്ക് ബെഡ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് മരം വെട്ടാം. അത് ചെയ്യാം.
മറ്റേ മാപ്പില് ചെസ്റ്റ് ഉണ്ടോ? ചെസ്റ്റ്
ഏ
ടെസ്റ്റ്.
എവിടെ? ഇവിടെ
മാപ്പിലുണ്ടോ? മാപ്പില്.
മാപ്പിൽ ആ ചെസ്റ്റ് കണ്ടു, ചെസ്റ്റ് കണ്ടു.
ടെസ്റ്റിന്റെ ഐറ്റം. അവിടെ പോയി ടെസ്റ്റ് തുറന്നാൽ നല്ല സാധനം കിട്ടും. ചിലപ്പോ ഗുഡ് സാക്ക് കിട്ടും, ഗണ്ണ അങ്ങനെ കിട്ടും.
ഗണ്ണുട്ടോ?
ഗണ്ണ് കിട്ടും, ഗണ്ണ് കിട്ടും.
ഇതെങ്ങനെ ഇപ്പോൾ കുഴിക്കുക, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഷവലുണ്ടാക്കണ്ടേ?
Bandage, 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 bandage.
എടാ, മാപ്പ് നോക്കടാ.
എന്താ ഫയറി? ആരാ ഫയറി? ചിയ സീഡോ അതോ ചില്ലി സീഡ്? അയ്യോ,
എടാ, എനിക്ക് ഫുഡ് വേണം.
ഫുഡ് ഞാൻ അവിടെ വെച്ച് ഇതാക്കി വെച്ചിട്ടുണ്ടല്ലോ, സ്വെൽറ്റിയിട്ട് അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. Somewhere in the deep forest. ഇതാരാ?
ഫുഡ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അയ്യോ,
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
ഇതെന്ത് മാനോ?
നീ തീർന്നടാ.
ഓടിക്കോ. കിട്ടി കിട്ടി, നല്ല കിട്ടല് കിട്ടിയിട്ടുണ്ട്. ഓടിക്കോ.
ഫ്രീസർ ഉണ്ടോ? ഫ്രീസർ.
അയ്യോ, അതാ ബാക്കിൽ നോക്ക്. ഈ ബൗണ്ടറി ഇറക്കി കാണാൻ പറ്റില്ലേ? അപ്പോൾ ഈ നമ്മൾ അടുത്ത എപ്പിസോഡ് നമ്മൾ ഉടനടി ഇടുന്നതായിരിക്കും. സോ ഹോപ്പ്ഫുള്ളി ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.